ഹലോ, അസ്സലാമു അലൈക്കും. ഭക്ഷണത്തിന് ശേഷം ചുടുവെള്ളം കുടിക്കുന്നതും കൊണ്ടുള്ള ഗുണവും പച്ചവെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള ദോഷവും ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരു ഗ്ലാസ്സിൽ ഞാൻ കുറച്ച് ചുടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ്, തിളച്ചാറിയ വെള്ളം, ഒരു മീഡിയം ചൂടിൽ അതിലോട്ട് കുറച്ച് എണ്ണ, നമ്മൾ ഭക്ഷണത്തിനൊക്കെ ഉപയോഗിക്കുമല്ലോ, മീൻ പൊരിച്ചിരുന്ന സാമ്പാറിനൊക്കെ ഇട്ടിട്ട് കുറച്ച് വെച്ചു. അത് ചുടുവെള്ളത്തിൽ അങ്ങനെ കലക്കി. അത് ആ ചുടുവെള്ളത്തിൽ അങ്ങ് കലങ്ങിപ്പോയി. എന്ന് വെച്ചാൽ നമ്മൾ മൂത്രമൊക്കെ ഒഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിലുള്ള കുടലിലുള്ള എണ്ണെല്ലാം അങ്ങ് പോവും. ഓക്കെ, ഇനി ഇത് മാറ്റിക്ക് തണുത്ത വെള്ളത്തിൽ, അതായത് കുറച്ച് ഐസ് ക്യൂബ്, കൂടുതൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നല്ല തണുത്ത വെള്ളം ഉപയോഗിക്കുമല്ലോ ഒരുപാട് ആളുകൾ, അവർക്കുള്ള ദോഷം തണുത്ത വെള്ളമല്ലേ. ഇത് തുറന്ന ഇത് നല്ല തണുത്ത വെള്ളമാണ് കേട്ടാ, ലൈവായിട്ട് എടുക്കുന്നതാണ്. ഇതിൽ ഞാൻ കുറച്ച് എണ്ണ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ള എണ്ണ, ഓക്കെ, ഇത് ഭക്ഷണത്തിന് ശേഷം നമ്മൾ ഈ തണുത്തവെള്ളം കുടിക്കുമ്പോൾ കാണുന്നില്ല. ഇത് സത്യം പറഞ്ഞ് ഞാനൊരു വീഡിയോ, ഒരു തമിഴ് വീഡിയോ കണ്ടിരുന്നു, അത് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പൊ ഇനി നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്യാം. ഇത് വളരെ കറക്റ്റാണ്. കണ്ടാ, ഇത്രയും നമ്മുടെ കുടലിലും വയറ്റിലൊക്കെ ഒട്ടി നിൽക്കും ഈ എണ്ണയുടെ മേലെ തണുത്ത വെള്ളം കുടിച്ചാൽ. ഓക്കെ, വളരെ സത്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇത് മറ്റുള്ളവരിൽ എത്തിച്ച് കൊളസ്ട്രോളിൽ നിന്നെല്ലാം അകറ്റി നല്ലൊരു